നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഈ കാഴ്ചയൊക്കെ കണ്ട മുരളിയും സിദ്ധുവും ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം കാശിയുടെ ഒറ്റപ്പഞ്ചിൽ തന്നെ ഒരാചാനബാഹുവിനെ പോലെ ഇരുന്ന ഒരുവൻ നിലംപതിച്ചു. അപ്പൊ തങ്ങളുടെ അവസ്ഥ അവർക്ക് ചിന്തിക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. മുമ്പ് ശിവ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കാശി. പറയടാ തിണ്ടി, നീ കോൾ എടുക്കാണ്ട് ആർക്കും വായി വിളിക്ക് വാങ്ങാൻ പോയതാ? സോറിടാ ചങ്കെ, ടെൻഷനിൽ ഫോൺ ശ്രദ്ധിച്ചില്ല. നീ ഒന്ന് ശാന്തനാവടാ. പറയാനുള്ളതൊക്കെ പിന്നെ നമുക്ക് വീട്ടിലെത്തിയിട്ട് പറയാം. ആദ്യം ഈ പൊന്ന മക്കളെ അങ്ങ് തീർക്കണം. എൻ്റെ കുടുംബം ഇല്ലാതാക്കിയ, എന്നെ അനാഥനാക്കിയ പോലെയാടി ഡാഷ് മക്കളെ ഇനി ലോകത്ത് വേണ്ട. എൻ്റെ കുഞ്ഞോ എന്ന് പറഞ്ഞ് ശിവ നിർത്തി നാച്ചുവിനെ നോക്കി. ആ നിമിഷം ഇരുവരുടെയും കണ്ണുകൾ കോർത്തു. കണ്ണുനീർ തുള്ളികൾ കവിളിനെ ചുംബിച്ചൊഴുകി. നാ ചങ്കേ നോക്ക്, എൻ്റെ പെങ്ങളാടാ നിന്റെ നാച്ചു, എൻ്റെ പാറൂട്ടി, എൻ്റെ സ്വന്തം സഹോദരിയാടാ. ഞാൻ ഞാൻ എത്ര നാൾ അന്വേഷിച്ച് നടന്നേന്നറിയോ? എൻ്റെ കുഞ്ഞോള്, എൻ്റെ പാറൂട്ടി എൻ്റെ അടുത്തുണ്ടായിട്ടും എനിക്കെൻ്റെ കുഞ്ഞോളെ അറിയാൻ പറ്റിയില്ലല്ലോ ചങ്കേ. എൻ്റെ എൻ്റെ ആടാ, എൻ്റെ അനുജത്തി. ഇവ ഇവരാടാ എൻ്റെ അച്ഛൻ, അമ്മ, ദാതു എല്ലാവരെയും എന്നെ അനാഥനാക്കിയത്. അല്ല, ഞങ്ങൾ അനാഥരാക്കിയത്. തീർക്കണം ഈ പൊന്ന മക്കളെ. ശിവദേഷ്യം കൊണ്ട് കത്തിജ്വലിച്ചിരുന്നു. അത് കാണെ കാശിയിലും ദേഷ്യം ആളിക്കത്തി. എൻ്റെ ചങ്കിൻ്റെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്ത് എൻ്റെ നാച്ചുവിന് അവരുടെ സഹോദരന്റെ സ്നേഹം നിഷേധിച്ച് അവരകറ്റി നിർത്തിയത്, അവരുടെ മാതാപിതാക്കളെ ക്രൂരമായി കൊന്ന്, എല്ലാം എല്ലാത്തിനും നിങ്ങൾക്ക് ശിക്ഷയുണ്ട് മാലി, സിധു. മരണത്തിൽ കുറഞ്ഞ ശിക്ഷ നിങ്ങൾക്കില്ലേ ഇനി? അപ്പോഴേക്കും തങ്ങളുടെ ഉള്ളിലെ ഭയം പുറത്തു കാട്ടാതെ സിധുവും മാലിയും നിലത്തുനിന്ന് എഴുന്നേറ്റു. ആ വന്നല്ലോ kaashinathan ശേഖർ, നിനക്ക് വേണ്ടി തന്നെയായിരുന്നു ഞാൻ കാത്തിരുന്നത്. നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇവൾ ഈ നക്ഷത്രന്റെ പക്കലുള്ളപ്പോ നീ വരാതിരിക്കില്ലല്ലോ. എന്തായാലും നന്നായി, എല്ലാവരെയും ഒന്നിച്ചങ്ങ് തീർത്തേക്കാം. ഓ, അപ്പൊ മാലിയും സിദ്ധുവും ചേർന്ന് ഞങ്ങൾ തീർക്കാൻ പോവാണോ? അച്ചോ പാവം. അല്ല, എങ്ങനെയാ തീർക്കുന്നേ? നിന്ന് വേണോ അതോ കിടന്നോ? എന്താണെങ്കിലും ഞങ്ങൾ റെഡിയാണ് അല്ലേടാ ഗുണ്ടൂസേ? പിന്നല്ലാതെ ഏതിനും ഞങ്ങളുണ്ട്. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ തരത്തിലുള്ളവരുടെ ഏറ്റുമുട്ടിയ ശീലം. ഇതുപോലുള്ള എലിക്കുഞ്ഞുങ്ങളോട് ഏറ്റുമുട്ടിയിട്ടില്ല. ആ, എപ്പോഴും വലുത് പിടിക്കാതെ ഇടയ്ക്ക് ഇതുപോലെ ചുള്ളിക്കമ്പ് ആവാല്ലേ? ശിവ പരിഹാസത്തോടെ അവർ നോക്കി പറഞ്ഞു. മാലിക്കിനും സിദ്ധുവിനും കാശിയോടും ശിവയോടുള്ള ദേഷ്യം കൂടി. ഓ, ഞങ്ങൾ എലിക്കുഞ്ഞുങ്ങളല്ലേ? അല്ലേടാ കൊച്ചനെ, നീ ഒരു കാര്യം മറന്നോ? ഈ എലിക്കുഞ്ഞ് തന്നെയാ വർഷങ്ങൾക്ക് മുന്നേ നിന്റെ കുടുംബം മുഴുവൻ കത്തി ചാമ്പലാക്കിയത്. ഈ ഞാൻ നിന്റെ അമ്മയെ അറിഞ്ഞ് വിളയാടി തന്നെയാടാ മരിക്കാൻ വിട്ടത്. സിദ്ധു പുച്ഛത്തോടെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. ശിവ സിദ്ധുവിന് നേരെ ചെല്ലും മുന്നേ ആരുടെയോ അടിയേറ്റയാൾ കവിളിൽ കൈ ചേർത്തിരുന്നു. കാശിയുമായി ശിവൻ ഞെട്ടി മുന്നിലേക്ക് നോക്കുമ്പോൾ കോപമെരിയും മിഴിയാൽ തങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന നാച്ചു. ഇനി നിന്റെ പുഴുത്ത നാവിൽ നിന്റെ അമ്മയ്ക്ക് നേരെ എന്തെങ്കിലും വീണ ചെരുപ്പൂരി തല്ലു നിന്നെ ഞാൻ.
നാച്ചു കോപത്തോടെ സിദ്ധുവിനോട് പറഞ്ഞു. സിദ്ധു അത്യധികം ദേഷ്യത്തിൽ അവളെ നോക്കി. ഒരു പീറപ്പെണ്ണ് തനിക്ക് നേരെ കയ്യോങ്ങിയിരിക്കുന്നു. തനിക്ക് നേരിട്ട അപമാനം. വീടില്ല നക്ഷത്ര നിന്നെയാ. വിടരുത് ശിവേട്ട, കൊല്ലണം ഇവർ രണ്ടാളെയും. നമ്മുടെ കുടുംബം അനുഭവിച്ച വേദന അറിഞ്ഞ് ചാവണം ഇവർ രണ്ടുപേരും. നമ്മളെ അനാഥരാക്കി, നമ്മുടെ സന്തോഷം കെടുത്തി, നമ്മളെ പിരിച്ചവരെ കൊല്ലണം. നമ്മുടെ അച്ഛൻ, അമ്മ, മുത്തശ്ശൻ എല്ലാവരെയും ഇവരുടെ വൃത്തികെട്ട കൈകൊണ്ട് ഇല്ലാതാക്കി കൊല്ലണം. എന്നാൽ മാത്രമേ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശനും നീതി കിട്ടൂ. നാച്ചു ആഞ്ഞ് ശ്വാസം വലിച്ചു. അത്രമേൽ ദേഷ്യത്തോടെയും പകയോടും പറഞ്ഞതും എല്ലാവരും അത്ഭുതത്തോടെ അവളെ നോക്കി. കാരണം ഒരു ഉറുമ്പ് പോലും വേദനയ്ക്ക് ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്ത നാച്ചു ഇവരെ കൊല്ലണമെന്ന് പറയുന്നു, അതും അത്രമേൽ പകയോടെ. അത് കേട്ടതും ശിവയിൽ കോപം നിറഞ്ഞ ക്രൂരമായൊരു ചിരി വിരിഞ്ഞു. അവൻ നാച്ചുവിന്റെ കവിളിൽ തലോടി. ചെയ്തിരിക്കും മോളുടെ ഏട്ടൻ. അത്രമാത്രമേ അവൻ പറഞ്ഞുള്ളൂ. അത് കേട്ടത് മുരളിയും സിദ്ധുവും പരസ്പരം നോക്കി. പിന്നെ ഒന്ന് കൈകൊട്ടിയതും അവർക്ക് ചുറ്റിനും ഗുണ്ടകൾ നിറഞ്ഞു. ശിവയും കാശിയും പരസ്പരം നോക്കി. നീയൊക്കെ എന്ത് കരുതിയടാ ഞങ്ങൾ ഒറ്റക്കാണെന്നോ? ഞങ്ങൾ അത്ര പെട്ടെന്ന് തീർക്കാമെന്നോ? എന്നാ ഒന്ന് തീർക്കടാ. നിങ്ങൾ രണ്ടുപേര്, ഇവര് പത്തിരുപത് പേര്, ഒന്ന് കാണണല്ലോ. മുരളി പൊട്ടിച്ചിരിയോടെ പറഞ്ഞു. ശേഷം നാച്ചുവിനെ നോക്കി. എന്നാൽ ഭയം കാണേണ്ടിയിരുന്ന നാച്ചുവിന്റെ കണ്ണുകളിൽ പൂച്ചച്ചിരിയായിരുന്നു മുരളി കണ്ടത്. കാശി ചെറു പുഞ്ചിരിയോടെ വലതുകരം മുന്നിലേക്ക് നീട്ടിയതും അതേ പുഞ്ചിരിയോടെ ശിവ അവന്റെ കൈക്ക് മീതെ മറുകൈ വെച്ചു. ശേഷം അവരിരുവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിച്ചതും മറ്റൊരു കൈ അവർ ഇരുവരുടെയും കൈകൾക്ക് മീതെ വന്ന് ഒരുമിച്ചായിരുന്നു. Let's start buddy Shiva. ശിവക്കും കാശിക്കും നടുവിൽ ചെറുചിരിയോടെ വന്ന് ഇന്ന് ക്രിസ്റ്റി പറഞ്ഞതും അവർ മൂവരും പരസ്പരം നോക്കിയൊന്ന് മന്ദഹസിച്ചു. കൈകൾ പൊക്കി ഉയർത്തി വേർപെടുത്തി മുന്നിലേക്ക് അലറി വിളിച്ചു വരുന്നവന്റെ നാഭി നോക്കി ക്രിസ്റ്റി ആഞ്ഞ് ചവിട്ടി. അപ്പോഴേക്കും പിന്നിൽ നിന്നും മറ്റൊരുത്തൻ വന്നു ആ വന്നവന്റെ കൈ തിരിച്ചൊടിച്ചുകൊണ്ട് കാശി അവനെ നേരത്തേക്ക് മലർത്തി അടിച്ചു. പിന്നീട് അങ്ങോട്ട് മൂന്നുപേരുടെയും ഫൈറ്റ് തന്നെയായിരുന്നു. ആ സമയമാണ് ഒരു ഗുണ്ട ആരും കാണാതെ ശിവയുടെ പിന്നിലൂടെ വന്ന് ഒരു വടിവാൾ വെച്ച് വെട്ടാൻ ഓങ്ങിയത്. അത് കണ്ട കാശി ഓടി അവനരികിൽ എത്തും മുന്നേ അയാളത് അവന് നേരെ വീശിയിരുന്നു. ശിവ ശിവ കാശി നിലവിളിച്ചു. എന്നാൽ ആ വാൾ ശിവയിൽ പതിക്കും മുന്നേ മഹി പിടിച്ചു നിർത്തിയിരുന്നു. Are you okay Shiva? Yeah, I am okay. ഓരോരോ ഗുണ്ടകൾ വീത രക്തമൊലിപ്പിച്ച് വീഴുന്ന കാണെ സിദ്ധുവിന് ഭയമുയർന്നു. ഇനിയും എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് തന്റെ ജീവന ഒരു ആപത്താണെന്ന് മനസ്സിലാക്കിയ സിദ്ധു അപ്പോഴേക്ക് ഓടിച്ചെന്ന് നാച്ചുവിന്റെ കഴുത്തിൽ താഴെ കിടന്നൊരു കത്തിയെടുത്ത് ചേർത്തിരുന്നു. കാശി! നാച്ചു ഭയത്താൽ വിളിച്ചു. മുരളിക്ക് നേരെ അടുത്തുകൊണ്ടിരുന്ന ശിവയും രണ്ട് ഗുണ്ടകളെ കാലേവാരി നിലത്തടിച്ചുകൊണ്ടിരുന്ന കാശിയും തിരിഞ്ഞു നോക്കി. മുന്നിലെ കാഴ്ച കണ്ട കാശി ഒന്ന് ഞെട്ടി. ആ കാഴ്ച കാണുന്തോറും കാശിയുടെ കണ്ണുകൾ അഗ്നിയായി ആളി. നാച്ചു നാച്ചു! നാച്ചുവിനെ വിളിച്ചുകൊണ്ട് കാശി മുന്നിലേക്ക് നടന്നു. സിദ്ധു കുറച്ചുകൂടി ആ കത്തി അവളുടെ കഴുത്തിൽ വെച്ചു. അടുത്തു വരരുത്, വന്നാൽ കൊല്ലും ഞാൻ, കുത്തും ഞാൻ. ഇവളൊറ്റ വിട്ടുമതി. വാക്കുകൾ വിക്കിടറിയ സ്വരത്തിൽ സിദ്ധു പറഞ്ഞു. കാശി അവന്റെ മുഷ്ടിയുരുട്ടി പിടിച്ച് നിന്നു. പൊന്നോ അടി മോനെ, അത്ര ധൈര്യം നീ കുത്തടാ. എന്റെ പെണ്ണിന്റെ ശരീരത്തിൽ നിന്ന് ഒരിറ്റ് രക്തം വീണ നിന്നെ ഞാൻ കത്തിച്ചാമ്പലാക്കും.
കാശിയുടെ വാക്കുകൾ സിദ്ധുവിൽ വീണ്ടും ഭയമുണ്ടാക്കി. എന്താ ചെയ്യേണ്ടതെന്നറിയാത്ത അവസ്ഥയിൽ കാശിയുടെ കണ്ണുകൾ അതേസമയം സൈഡിൽ ചെറുതായി പൊട്ടിയടന്നൊരു ഡെസ്കിൽ ചെന്നു. അവിടെ ചെറിയൊരു ഇരുമ്പ് കത്രിക നിമിഷ നേരം കൊണ്ട് എടുത്തവൻ അത് സിദ്ധുവിന് നേരെ എറിഞ്ഞു. അത് നേരെ സിദ്ധുവിന്റെ കണ്ണിൽ ചെന്ന് പതിച്ചതും സിദ്ധുവിന്റെ ശ്രദ്ധ മാറിയ ആ നിമിഷം തന്നെ കാശി അവനെ ചവിട്ടി വീഴ്ത്തി. വേച്ചുപോയ നാച്ചുവിനെ ശിവ നെഞ്ചോട് ചേർത്ത് വീഴാതെ ഓടി വന്ന് പിടിച്ചിരുന്നു. സിദ്ധു കാശിയുടെ ആ ചവിട്ടിൽ നിലത്തേക്ക് വീണതും കാശി അത്യധികം ക്രോധത്തോടെ അവന്റെ അരികിലേക്ക് വന്നതും ഭയത്താൽ സിദ്ധു ഒന്ന് മിന്നീരിറക്കി കാശിയെ നോക്കിയതും സിദ്ധുവിനെ നിലത്തേക്ക് ആഞ്ഞിട്ടുകൊണ്ട് കാശി തന്റെ കാലവന്റെ നെഞ്ചിൽ കൂടി തകർക്കും വിധം പതിപ്പിച്ചിരുന്നു. സിദ്ധുവിന്റെ വായിൽ നിന്ന് രക്തമൊഴുകി. വീണു കാശി അവനുമേൽ പ്രഹരിക്കാനൊരുങ്ങിയതും ശിവ അവനെ പിടിച്ചു മാറ്റി. കാശി ദേഷ്യത്തിൽ ശിവയെ നോക്കിയതും എന്തോ മനസ്സിലായെന്ന പോലെ കാശി സൈഡിലേക്ക് ഒതുങ്ങി നിന്നു. നാച്ചുവിനെ ചേർത്ത് പിടിച്ച് അവളുടെ കണ്ണീരൊപ്പി. ശിവ നിലത്ത് കിടന്ന സിദ്ധുവിനെ വലിച്ചു പൊക്കി നിലത്ത് കിടന്ന് പിടഞ്ഞൊരു ഗുണ്ടയുടെ മേലെ കയ്യിൽ പിടിച്ചുകൊണ്ട് താഴേക്ക് മലർത്തി അടിച്ചു. സിദ്ധു വേദനയാൽ പിടഞ്ഞപ്പോൾ ശിവയിൽ അത്യധികം ആനന്ദകരമായ ചിരി വിരിഞ്ഞു. സിദ്ധു നിലത്ത് കിടന്ന് പിടഞ്ഞ ഗുണ്ടയും വേദനയാൽ അലറിക്കരഞ്ഞു. ഒന്നുകൂടെ കുനിഞ്ഞു എന്ന് ശിവ തന്റെ കൈമുട്ടുകൊണ്ട് അവന്റെ നെഞ്ചിൽ ആഞ്ഞിടിച്ചു. സിദ്ധു വേദന കൊണ്ട് അലറി ചുമച്ചുകൊണ്ട് രക്തം തുപ്പി. സിദ്ധുവിന്റെ കൈ പിടിച്ച് തിരിച്ചുകൊണ്ട് ശിവ അവന്റെ നടുവിൽ ആഞ്ഞ് പഞ്ച് ചെയ്തു. സിദ്ധുവിന് തന്റെ ജീവൻ പോകുന്ന പ്രതീതി ഉണർന്നു. അലറി നിലവിളിക്കുന്ന തന്റെ യജമാനെയും സംഹാരൂപനായി നിൽക്കുന്ന ശിവയെയും കാണെ ഭയമുണ്ടെങ്കിലും രണ്ടു മൂന്ന് ഗുണ്ടകൾ ശിവയെ വലയം ചെയ്തതും ശിവയിൽ ക്രൂരമായ ചിരി വിരിഞ്ഞു. അപ്പോഴേക്കും കാശിയും ക്രിസ്റ്റിയും വന്നിരുന്നു. അവർ വന്ന ഗുണ്ടകൾ മൂന്ന് പേരും അവർ മൂവരെയും വട്ടം പിടിച്ചതും ഒറ്റ തള്ളിൽ ആ ഗുണ്ടകൾ മൂന്ന് നിലത്തേക്ക് തെറിച്ച് വീണു. അപ്പോഴേക്കും മുരളി അതിനിടയിലേക്ക് വന്നു. ശിവ അയാളുടെ നാഭിക്കിട്ട് പഞ്ച് ചെയ്ത് തലപിടിച്ച് ഭിത്തിയിലേക്ക് അടുപ്പിച്ച് കൈ പിടിച്ച് തിരിച്ച് നിലത്തേക്ക് വലിച്ചടിച്ചതും അയാളിൽ നിന്ന് അലറിൽ ഉയർന്നു. നാച്ചു ചെവി പൊത്തിപ്പിടിച്ച് കണ്ണുകൾ മുറുകെ അടച്ചു. അവളുടെ കണ്ണുകൾ ആ നിമിഷം നിറഞ്ഞൊഴുകിയിരുന്നു. ഇതേ സമയം നിലത്ത് നിന്ന് മെല്ലെ എഴുന്നേറ്റ സിദ്ധു ശിവ മുരളിയെ തല്ലിച്ചാച്ച് വലിച്ചെറിഞ്ഞൊരു ഗുണ്ടയെ പെരുമാറുന്ന കണ്ടു കോപത്തോട് അടുത്ത് കണ്ടൊരു ഇരുമ്പ് ദണ്ഡ് എടുത്തുകൊണ്ട് തിരിഞ്ഞിന്ന് ശിവക്ക് നേരെ ഓടി അടുത്തിരുന്നു. എന്നാൽ ശിവക്കരികിൽ സിദ്ധു എത്തിയപ്പോഴേക്കും ക്രിസ്റ്റി ശിവയെ പിടിച്ച് സൈഡിലേക്ക് വലിച്ചതും നാല് നിലയുള്ള ആ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് സിദ്ധു നിലത്തേക്ക് പതിച്ചത് ഒരുമിച്ചായിരുന്നു. നിലത്തേക്ക് വീണ ആഘാതത്തിൽ താഴെ കുത്തിനാട്ടി വെച്ചിരുന്നൊരു ഇരുമ്പ് കമ്പി അയാളുടെ വയറ്റിൽ കൂടെ ആഴ്ന്നിറങ്ങി പിന്നിലൂടെ വന്നിരുന്നു. അതുപോലെ മുന്നിൽ സൂചി പോൽ കോർത്തിരുന്ന കമ്പി ഇരു കണ്ണുകളും തുളച്ച് കയറിയിരുന്നു. വായിൽ കൂടെ രക്തമാർന്ന അയാൾ പിടഞ്ഞു മരിക്കും മുന്നേ സിദ്ധുവിന്റെ കണ്ണിൽ അവസാനമായി ശിവയുടെ മുഖം തെളിഞ്ഞു. അതുപോലെ നെഹിയുടെ വാക്കും എൻ്റെ മകൻ മാഹി അവൻ വന്നിരിക്കും നിന്റെ അന്ത്യം കുറിക്കാൻ എന്ന വാക്കും. കാശിയും ക്രിസ്റ്റിയും ശിവയും മഹിയും താഴെ വീണെടുക്കുന്ന സിദ്ധുവിനെ നോക്കുന്ന നേരം എന്തോ പിന്നിൽ നിന്ന് ശബ്ദം കേട്ടും അവർ മൂന്നുപേരും തിരിഞ്ഞു നോക്കിയതും നാച്ചുവിനെ കാണാനില്ല. ശിവ, ശിവ, എൻ്റെ നാച്ചു! അവർ ചുറ്റിനും നോക്കി. ആ ഗുണ്ടകളൊഴിച്ച് മുരളിയെ കാണാനില്ല. അപ്പോഴേക്കൊരു കാറ് ശരവേഗം പാഞ്ഞു പോകുന്ന ശബ്ദം കാശി കേട്ടതും അവർ താഴേക്ക് നോക്കി. കാറിന്റെ ചില്ല് ഗ്ലാസ് വഴി അലറി വിളിക്കുന്ന നാച്ചുവിനെയാണ് അവർ കണ്ടത്. ശിവ, എൻ്റെ പെണ്ണ്, അയാൾ അവളെ കൊല്ലും.
ഒന്നുമില്ല, പാറുവിനൊന്നും സംഭവിക്കില്ല. അവൾ നിന്റെ ഭാര്യ മാത്രമല്ല ചങ്കേ, എൻ്റെ പെങ്ങൾ കൂടിയാ. നമുക്ക് എത്രയും പെട്ടെന്ന് വേഗം ആ കാറിനെ ഫോളോ ചെയ്യണം. ഈശാ, മഹിയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഞങ്ങൾ പാറുമായിട്ട് ഉടനെ എത്താം. ഡാ, ഞാൻ കൂടെ വരട്ടെ, നിങ്ങൾ ഒറ്റയ്ക്ക്? വേണ്ട ഇച്ചായ, ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല. ഇവർക്ക് നന്നായിട്ട് മുറിവുണ്ടായിട്ടുണ്ട്. പാറുവിനൊരു ചെറിയ പോറൽ പോലും ഏൽക്കില്ല. അതവൻ്റെ ചേട്ടനായ മാഹി എന്ന ഈ ശിവരാഗാണ് പറയുന്നത്. ശിവ ദൃഢതയോടെ ക്രിസ്റ്റിയോട് അത്രയും പറഞ്ഞു വേഗം താഴേക്ക് ഓടി താഴെ നിർത്തിയിട്ടിരിക്കുന്ന കാശിയുടെ കാറെടുത്തുകൊണ്ട് മുരളിയുടെ കാറിന് പിന്നാലെ പാഞ്ഞു. എന്നാൽ പെട്ടെന്ന് മുന്നിൽ പോയ മുരളിയുടെ കാറ് കാണാതെയായി. രണ്ടു വഴി അവർക്ക് മുമ്പിൽ കണ്ടു. ഇതിലേത് വഴി പോയി കാണും? കാശി ദേഷ്യത്തിൽ വെളിയിലേക്ക് ഇറങ്ങി ടയറിൽ ആഞ്ഞു ചവിട്ടി. എന്നാൽ പെട്ടെന്ന് എന്തോ കണ്ടെത്തിയ കാശി, ശിവ ഈ വഴിയാ, നോക്ക് ടയറിന്റെ പാട്. മഴ പെയ്ത് തോർന്നുകൊണ്ട് കാറ് പോയ ഭാഗം നന്നായി തെളിഞ്ഞ് കാണാമായിരുന്നു. ആ പാട് കണ്ടതും അവർക്ക് മനസ്സിലായി മുരളി കാറുമായി വലത് സൈഡിലുള്ള വഴിയാണ് പോയിരിക്കുന്നതെന്ന്. ശിവയായിരുന്നു കാറ് ഓടിച്ചിരുന്നത്. കാറ് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ശിവയിലെന്തോ അസ്വസ്ഥത വന്നു തുടങ്ങി. അവൻ ചുറ്റിനും നോക്കി. ആ വഴി ചെന്ന് നിൽക്കുന്ന ഒരു കൊട്ടാരതുല്യമായ വീടിന് മുമ്പിലായിരുന്നു. അവ കത്തി നശിച്ച രീതിയിലായിരുന്നു. ശിവയും കാശിയും കാറിൽ നിന്നിറങ്ങി മുന്നോട്ട് കാൽ വെക്കാൻ തുടങ്ങിയതും എന്തോ കണ്ട ശിവ ഞെട്ടി കാശിയെ നോക്കി. കാശി, എന്താ ശിവ? നോക്കടാ. കണ്ണുകൾ നിറച്ചുകൊണ്ട് ശിവ മതിലിനോട് ചേർന്ന് സ്വർണ്ണലിപിയിൽ എഴുതിയിരിക്കുന്ന ബോർഡിലേക്ക് ചൂണ്ടി. കാശി തലചെരിച്ച് ആ ബോർഡ് നോക്കി. സ്വർണ്ണലിപിയിലാണ് എഴുതിയിരിക്കുന്നെങ്കിലും കാലപ്പഴക്കത്തിന്റെ തെളിവ് പോലെ അതിൽ കറുപ്പും പടർന്നിരുന്നു. കാശി ഒന്ന് സൂക്ഷിച്ച് അതിൽ എഴുതിയിരിക്കുന്ന പേര് വായിച്ചു. രാജശ്രീ. കാശി ഞെട്ടലോടെ ശിവയെ നോക്കി. ചങ്കേ, ഞങ്ങളുടെ വീടാടാ. എൻ്റെ അച്ഛൻ, അമ്മ, ദാദു, ഞാൻ, പാറു എല്ലാം ജീവിച്ചിടം. എല്ലാവന്മാരും തകർത്തില്ലടാ, കൊന്നു കളഞ്ഞില്ലടാ എൻ്റെ മക്കള്, എൻ്റെ കുടുംബത്തെ. എന്നെ ആരില്ലാത്തവനാക്കിയില്ലടാ. ശിവ പ്ലീസ് കരയില്ലേ. നിനക്ക് ആരുമില്ലെന്ന് ആരുടെ കോപ്പ പറഞ്ഞേ? ഞാൻ പിന്നെ ആരാ? ഞാനില്ലേ, പിന്നെ വൃന്ദാവന കുടുംബം, പിന്നെ നിന്റെ പാറു, അവൾ നിന്റെ സ്വന്തമല്ലേ? അവൾക്ക് പെട്ടെന്ന് എന്തോ ഓർത്തുന്ന പോലെ കാശി ശിവയെ നോക്കി. നാച്ചു ഇതിനുള്ളിലായിരിക്കും. അതിനർത്ഥം ആ മാരി നാച്ചുവിനെ. നോ, വാ ശിവ. കാശിയും ശിവയും ശരവേഗ രാജശീലത്തിന്റെ പടി കടന്ന് ഓടി. അവർ ഇരുവരുടെയും ഹൃദയം ദ്രുതഗതിയിൽ ഇടിക്കുകയായിരുന്നു. ഒരിക്കലും തങ്ങൾ ചിന്തിക്കുന്ന പോലൊന്നും സംഭവിക്കരുതെന്നവർ പ്രാർത്ഥിച്ചു. പെട്ടെന്ന് കതക് തുറന്ന് ഓടിക്കയറിയ ശിവയും കാശിയും ഞെട്ടലോടെ തന്റെ മുമ്പിൽ കണ്ട കാഴ്ചയിൽ തറഞ്ഞു നിന്നുപോയി. ലക്ഷ്മി ആന്റി. കാശിയിൽ നിന്ന് ആ പേര് ഉയർന്നു. ചെറിയമ്മേ, ശിവയും വിളിച്ചു പോയിരുന്നു. രക്തം പടർന്ന കത്തിയുമായി നിൽക്കുന്ന ഭാഗ്യലക്ഷ്മി, നിലത്ത് രക്തത്തിൽ കിടന്ന് പിടയുന്ന മുരളി, അതുപോലെ സൈഡിൽ ഞെട്ടലോടെ മാറി നിന്ന് കണ്ണീർ വാർക്കുന്ന നാച്ച്. ഭാഗ്യേ! വയറിൽ അമർത്തി പിടിച്ച് വേദനയോടെ മുരളി വിളിച്ചു. മിണ്ടരുത് നിങ്ങൾ, വിളിക്കരുത്. നിങ്ങൾ ഭാഗ്യെന്ന് വിളിക്കുന്ന ഓരോ ഓരോ നിമിഷം എൻ്റെ ശരീരം ചുട്ടുപൊള്ളുന്ന പോലെ എനിക്ക് തോന്നുക. ഞാൻ പാപിയാ. എൻ്റെ നഹിയേട്ടൻ, എൻ്റെ ഏടത്തി, എൻ്റെ ദാദു എല്ലാവരെയും വേദനിപ്പിച്ച് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ഇറങ്ങി പുറപ്പെട്ട വിഡ്ഢിയായവൾ.
ഇത്രകാലം നിങ്ങളുടെ കൂടെ സന്തോഷത്തോടെ ജീവിച്ചപ്പോൾ ഞാൻ അറിഞ്ഞില്ല എൻ്റെ കുടുംബത്തെ, എൻ്റെ ഏട്ടനെ കൊന്നു കളഞ്ഞ ഒരു ദുഷ്ടൻ്റെ കൂടെയാണ് ഞാൻ താമസിക്കുന്നതെന്ന്. പ്രണയിച്ചിട്ട് മാത്രമല്ലേ ഉള്ളൂ ഞാൻ നിങ്ങളെ മുരളിയേട്ട. ചങ്ക് പറിച്ച് പ്രണയിച്ചില്ലേ? പക്ഷെ നിങ്ങളെന്നെ ചതിക്കുകയായിരുന്നല്ലേ? പ്രണയം നടിച്ചെൻ്റെ ജീവിതത്തിൽ കയറി വന്ന് സ്വർഗം പോലെയായിരുന്നു ഞങ്ങളുടെ ഈ രാജശീല കുടുംബം തകർത്ത് കളഞ്ഞില്ലേ? ഒരുപക്ഷെ അച്ഛൻ്റെ അമ്മയുടെ ഒരു കുറവ് പോലും ഇല്ലാതെ എന്നെ വളർത്തിയ എൻ്റെ നെയ്യേട്ടനേക്കാൾ അപ്പുറം നിങ്ങളെ ഞാൻ പ്രണയിച്ചു. അത്രമേൽ വിശ്വസിച്ചുകൊണ്ടാവും എൻ്റെ ഉദരത്തിൽ പിറന്ന നിങ്ങളുടെ രക്തത്തെ പോലും എനിക്ക് നഷ്ടമായത്. അത് അത് നന്നായെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുള്ളൂ. കാരണം നിങ്ങളെപ്പോലൊരു മൃഗത്തിൻ്റെ കുഞ്ഞിന് ജന്മം നൽകുന്നതിനേക്കാൾ എത്രയോ നല്ലത് ആ കുഞ്ഞ് ഭൂമിയിൽ വരാതിരിക്കുന്നത് തന്നെയാണ്. വിവാഹവേദിയിൽ വെച്ച് ചങ്ക് തുറന്ന് എൻ്റെ ഏട്ടനിരുന്നപ്പോഴും ആ മനുഷ്യൻ എൻ്റെ ലക്ഷ്യം ഒരിക്കലും നോവരുതെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. എൻ്റെ സന്തോഷം അതിനുവേണ്ടി മാത്രം ഇഷ്ടമില്ലായിരുന്നിട്ട് കൂടെ നിനക്ക് വിവാഹം ചെയ്ത് എന്നെ തന്ന്. എൻ്റെ പിടിവാശി ഞാൻ സന്തോഷമായിട്ടിരിക്കാനേ ആ മനുഷ്യൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. അവസാനം ഞാൻ കാരണം എൻ്റെ തലയിൽ കൈവച്ച് ആ മനുഷ്യൻ സത്യം ചെയ്തു, നിങ്ങൾക്ക് മേലൊരു ചെറുവിരൽ പോലും അനക്കില്ലെന്ന്. ഈശ്വരൻ പൊറുക്കില്ല എന്നോട്. ഞാൻ ഒരാൾ കാരണം എൻ്റെ ഏട്ടൻ, എൻ്റെ ഏട്ടൻ്റെ സ്നേഹം അത് നിങ്ങൾ മുതലെടുത്തു. എൻ്റെ നഹിയേട്ടനെ കൊന്നു കളഞ്ഞില്ലടാ നായ. ജീവനായി കണ്ടവൻ ജീവനെടുത്തില്ലേ? നീ പറഞ്ഞ ഓരോ വാക്കും ഞാൻ കേട്ടിരുന്നു. നക്ഷത്ര എൻ്റെ വാവ, അവളെൻ്റെ നെഹിയേട്ടൻ്റെ അംശമായിരുന്നു അല്ലേ? ശിവ അവനും. എൻ്റെ പൊന്നു മക്കളെ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് പിരിച്ച നീ ഇനി ജീവിക്കരുത് മാലി. നീ ഇനി ജീവിച്ചാ അതെൻ്റെ ഏട്ടൻ തോൽക്കുന്നതിന് തുല്യ. എൻ്റെ ഏട്ടൻ ഇനിയും തോൽക്കാൻ ഏട്ടൻ്റെ ലച്ചു സമ്മതിക്കില്ല. എനിക്കെൻ്റെ ഏട്ടൻ തന്ന വാക്കിന് പുറത്ത് അന്ന് നിന്നെ ഞാൻ കൊല്ലാതെ വിട്ടു. ഇന്ന് വാക്ക് വാങ്ങിച്ചാത്തേ ഞാൻ വാക്ക് മുറിക്കുക. നീ ഇനി വേണ്ട. എനിക്കറിയാം മാലി, നീ എന്നെ പ്രണയിച്ചിരുന്നില്ലെന്ന് പറയുന്ന കള്ളമാണെന്ന്. നീ പ്രണയിച്ചിരുന്നു, അത് ഞാൻ കണ്ടിട്ടുണ്ട് കാലങ്ങൾക്ക് മുന്നേ തന്നെ. ഇന്നും നിങ്ങളത് കാട്ടിത്തന്നു. മഹിക്കുമ്പിൽ കഴിഞ്ഞ കാലം പറയുമ്പോൾ നിങ്ങളുടെ നാവിൽ നിന്ന് എൻ്റെ ഭാഗ്യം എൻ്റെ ലക്ഷ്മി എന്നായിരുന്നു വന്നത്, നിങ്ങൾ പോലും അറിയാതെ. ലക്ഷ്മി അത് പറഞ്ഞ് മുരളിയൊന്ന് വെട്ടി വിയർത്തു. കള്ളം പിടിക്കപ്പെട്ട പോലെ അയാൾ ലക്ഷ്മിയെ നോക്കി. അയാളുടെ ഓർമ്മയിൽ തന്നെ നെഞ്ചോട് ചേർന്ന് കുറുമ്പ് പറഞ്ഞിരുന്ന ആ കുറുമ്പി പെണ്ണിനെ ഓർമ്മ വന്നു. തനിക്ക് പറ്റുന്ന ചെറുനോവിൽ പോലും കണ്ണീർ വാർക്കുന്നവൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വലുതായി കണ്ട് തന്നോട് കൊഞ്ചി സംസാരിക്കുന്നവൾ, ആരും തരാത്തത്ര ആത്മാർത്ഥ സ്നേഹം എനിക്ക് നേരെ വെച്ച് നീട്ടിയവൾ. അതെ, ഈ ലോകത്ത് ഈ മാലി ഹെറിക് മുസ്ത ആത്മാർത്ഥമായിട്ട് ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭാഗ്യലക്ഷ്മിയെ മാത്രമാണ്. സിദ്ധുവിന് പോലും അറിയില്ലാത്ത തനിക്ക് മാത്രം അറിയുന്ന രഹസ്യം. കുറ്റബോധത്താൽ മുരളിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സാധിക്കില്ല അല്ലേ നിങ്ങൾക്ക് ഇവളെ സ്നേഹിച്ചില്ലെന്ന് പറയാൻ? കാരണം നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ഇവൾക്കൊരു അച്ഛനായി മാറിയിരുന്നു മാലി. ആ സ്നേഹം കണ്ടതാ ഞാൻ. ഒരുപക്ഷെ എന്നേക്കാൾ നിങ്ങൾ ഇവളെ സ്നേഹിച്ചിരുന്നു ഇല്ലെന്ന് പറയാനാവുമോ തനിക്ക് മാലി ഹെറിക് മുസ്ത? ഭാഗ്യദേശത്തോടെയും പുച്ഛത്തോടെയും ചോദിച്ചത് മുരളിയുടെ തല താഴ്ന്നു പോയി. നിറുകണ്ണോട് ലക്ഷ്മി അയാൾ നോക്കി. അയാൾക്ക് ഹൃദയം നുറുങ്ങുന്ന വേദന തോന്നി. ഈ ലോകത്ത് മാലി ആത്മാർത്ഥമായി സ്നേഹിച്ച വ്യക്തി ഈ ഞാനല്ലേ? ആ ഞാൻ തന്നെ നിങ്ങളിന്ന് ഈ ലോകത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യും. ദാദു, നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്ക് നീതി നേടിത്തരാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി കുനിഞ്ഞു വന്നുകൊണ്ട് മാലിയുടെ മുഖത്ത് ആഞ്ഞു വരഞ്ഞു. അയാൾ അലറി അലറി കരയടാ നായ നീ, എൻ്റെ കുടുംബം അനുഭവിച്ച വേദന നീ അറിയണം. മഹീന്ദ്ര രാജയുടെ പെങ്ങളാടായി ലക്ഷ്മി, ആ ഉശിര് എനിക്കുണ്ട്.
എന്ന് പറഞ്ഞുകൊണ്ട് മാലിയുടെ ദേഹമാകെ ഭാഗ്യലക്ഷ്മി ആഞ്ഞു വെട്ടി. അവസാനം വയറിൽ കത്തി വീണ്ടും വീണ്ടും കുത്തിയിറക്കിയതും മാലിയിൽ അവസാനമായി ഒരൊറ്റ ശ്വാസമുണ്ടായിരുന്നു. ആ നിമിഷം അയാളുടെ ഓർമ്മയിലും നെയ്യ് അവസാനമായി പറഞ്ഞ ആ വാക്കുകൾ കടന്നു വന്നു. വൈകാതെ ശ്വാസം വലിച്ചുവിട്ട് മുരളിയുടെ കണ്ണുകൾ അടഞ്ഞു. ഒരു പൊട്ടിക്കരച്ചിലോടെ ഭാഗ്യ നിലത്തേക്ക് ഊർന്നിരുന്നു. ശിവ ഓടി വന്നവരെ ചേർത്ത് പിടിച്ചു. ചെറിയമ്മേ. അവർ മെല്ലെ തലചരിച്ച് ശിവയെ നോക്കി. അവന്റെ കവിളിൽ തലോടി അവന്റെ മുഖം കയ്യിൽ കോരിയെടുത്ത് മുഖമാകെ ചുംബിച്ചു. എത്ര ചുംബിച്ചിട്ടും മതി വരാത്ത പോലെ അവർ വീണ്ടും ചുംബിച്ചവൻ ആഞ്ഞു പുണർന്നു. എൻ്റെ നെഹിയേട്ടൻ, എൻ്റെ ഏട്ടൻ തന്നെയാ നീ. ഈ കണ്ണുകൾ, ഈ മുഖം, എനിക്ക് മനസ്സിലായില്ലല്ലോ എൻ്റെ കൃഷ്ണ, എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞാ നീ എന്ന്. പല പല തവണ നിന്റെ ചില പ്രവൃത്തികൾ എന്നെ നെഹിയേട്ടനെ ഓർമ്മിപ്പിച്ചിരുന്നു. എന്നാ നീ എൻ്റെ ഏട്ടൻ്റെ ചോരയാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ വാവേ. ഭാഗ്യമെല്ലാം എഴുന്നേറ്റ് നാച്ചുവിൻ്റെ അരികിലെത്തി. നാച്ചു ഭാഗ്യ നിറകണ്ണുകളോടെ നോക്കി. ചെറിയമ്മയോട് മോൾക്ക് ദേഷ്യമുണ്ടോ? എന്നോട് പൊറുക്കണേടാ. ചെറിയമ്മ ഒറ്റൊരുത്തി കാരണം നിങ്ങൾക്ക് രണ്ടാൾക്കും നിങ്ങളുടെ അച്ഛൻ, അമ്മ, മുത്തച്ഛനൊക്കെ നഷ്ടമായി. വാപ്പു. ഭാഗ്യ ഒരു പൊട്ടിക്കരച്ചിലോടെ അവർക്ക് മുമ്പിൽ കൈകൂപ്പിയതും നാച്ചു ആ കൈ വേഗം മാറ്റി ഭാഗ്യയെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ പറയല്ലേ അമ്മേ, ചെറിയമ്മയല്ല എൻ്റെ അമ്മ തന്നെയായി ഭാഗ്യമ്മ. അങ്ങനെ അങ്ങനെ തന്നെ മതി. എൻ്റെ അച്ഛൻ്റെ ലച്ചു. അമ്മ കരഞ്ഞ അവർക്ക് സങ്കടമാവുള്ളൂ. അവർക്ക് അവിടെ ലച്ചു സന്തോഷമായിരിക്കുന്ന ഇഷ്ടം, കരയുന്ന ലച്ചുവിനെയല്ല. അതെ, ലച്ചു കരയണ അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് അതുകൊണ്ടാ ഇയാളെ. എൻ്റെ ഏട്ടൻ എത്ര നൊന്ത് കാണും. ജീവൻ പോകുന്ന നേരം പോലും ഒന്നും ചെയ്യാനാവാതെ എനിക്ക് തന്നൊരു വാക്കിൻ്റെ പുറത്ത്. പക്ഷെ ഒരു കാര്യത്തിൽ ഈ നെഹിയേട്ടൻ ലച്ചു ഭാഗ്യവതിയാ. എന്നെ നെഹിയേട്ടൻ്റെയും നീഹാരിക ഏട്ടത്തിയുടെയും പ്രണയത്തിൻ്റെ അംശം, ആ അംശത്തെ പൊന്നുപോലെ ഈ അമ്മയ്ക്ക് വളർത്താനായല്ലോ എൻ്റെ വാവാച്ചിയായിട്ട്. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഭാഗ്യ പുഞ്ചിരിയോടെ പറഞ്ഞു. ശേഷം കയ്യിൽ നാച്ചുവിനെ ഏൽപ്പിച്ചു. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ ശരവേഗം കടന്നുപോയി. ഇന്നാണ് നമ്മുടെ ശിവയുടെയും അച്ചുവിൻ്റെയും കല്യാണം. കല്യാണത്തിനൊരാഴ്ച മുന്നേ തന്നെ ശിവയും അച്ചുവും ജയിലിൽ ചെന്ന് ഭാഗ്യലക്ഷ്മിയെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചിരുന്നു. പോരാ നേരെ ഒരു തുള്ളി കണ്ണുനീർ ആ നിമിഷം അവരുടെ കണ്ണിൽ നിന്ന് മുതിർന്നിരുന്നു. രണ്ടു ദിവസമായിട്ട് കാശിയും ക്രിസ്റ്റിയും നേരെ ചൊവ്വരിടത്ത് നിന്നിട്ടില്ല. ഓട്ടത്തോട് ഓട്ടമായിരുന്നു. തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മാരേജ് നല്ല ഗ്രാൻഡായി തന്നെ ആഘോഷിക്കാനാണ് കാശിയും ക്രിസ്റ്റിയും തീരുമാനിച്ചിരിക്കുന്നത്. അവർ മാത്രമല്ല, വീട്ടുകാർ മുഴുവൻ ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നുണ്ട്. അങ്ങനെ കല്യാണം ഭംഗിയായി കഴിഞ്ഞു. ഹോസ്പിറ്റലിൽ മണിക്കൂറുകൾ മുന്നോട്ട് പോയി. ഓപ്പറേഷൻ തിയേറ്റർ ഡോർ തുറന്ന് ഡോക്ടർ ഇറങ്ങി വന്നു. കാശി കണ്ണിമ ചിമ്മാതെ നോക്കി. ബാക്കിയുള്ളവരും ഡോക്ടർ എന്ന് പറയുന്നറിയാതെ അവർ ടെൻഷനോടെ നോക്കി നിൽക്കുകയായിരുന്നു. ഡോക്ടർ, എൻ്റെ നാച്ചു. തിരിഞ്ഞു നോക്കിയ ഡോക്ടർ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു. പേടിക്കാനൊന്നുമില്ല, നക്ഷത്രം പ്രസവിച്ചു, ആൺകുട്ടിയാ, അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. മണിക്കൂറുകൾക്ക് ശേഷം നാച്ചുവിനെ റൂമിലേക്ക് മാറ്റി. തന്റെ ജീവനായ കാശിയെ കണ്ട നാച്ചുവിൽ ചിരി വളർന്നു. നിന്റെ പുഞ്ചിരിയോളം വലുതാ നിന്റെ പുഞ്ചിരിയോളം വലുതായതൊന്നും എന്നിൽ ഇതുവരെ സന്തോഷം നൽകിയിട്ടില്ല. നീയാണെല്ലാം. അത്രമേൽ തീവ്രമായ പ്രണയം തനിക്ക് സമ്മാനിച്ചവൻ. അതേസമയം കാശിയുടെ ആ കരിനീലമിഴികളും നാച്ചുവിൽ തന്നെ ആയിരുന്നു. തന്റെ പാതി, തന്റെ പ്രണയം.
പ്രിയമുള്ളവരെ, ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. പലർക്കും പോകെ പോകെ ഈ കഥ ഇഷ്ടപ്പെട്ടിരുന്നില്ല, വലിച്ചു നീട്ടലാണ്, മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നൂറോളം പാർട്ടുകൾ വെട്ടിച്ചുരുക്കിയാണ് രണ്ട് പാർട്ടാക്കി ചുരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെടാതെ പിന്നെ ആരോട് ഞാൻ കഥ പറയാനല്ലേ? അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുക, കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നാളെ മുതലൊരു മനോഹരമായിട്ടുള്ള ടോക്സിക് ലവ് സ്റ്റോറി സിന്ദൂരം മനോഹരമായിട്ടുള്ളൊരു കഥയാണ്, കേൾക്കാൻ ശ്രമിക്കുക. അപ്പോൾ പലരും എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു എന്താണ് കഥ ഇങ്ങനെ എന്നൊക്കെ. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പാർട്ടുകളുണ്ടായിരുന്നു. നഹീന്ദ്ര രാജ, അവരുടെ ഫാമിലി, പ്രതികാരം ഒക്കെ ഉണ്ടായിരുന്നു. കഥ ഒത്തിരി പിന്നിട്ടിട്ടും ആർക്ക് കഥ മനസ്സിലാവുന്നില്ലെന്നുള്ള ഒത്തിരി കമൻറ്റുകൾ വന്നുകൊണ്ടാണ് നമ്മളിത് വളരെ ചുരുങ്ങിയ പാർട്ടുകളിൽ വെട്ടിച്ചുരുക്കി ഒതുക്കിയത്. അതുകൊണ്ടാണ് കഥയുടെ അവസാന ഭാഗം പലർക്കും മനസ്സിലാതെ പോയിട്ടുള്ളത്. സഹകരിക്കുക.